Hello, good morning. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാകണം, നിങ്ങളുടെ ഫോളോവേഴ്സൊക്കെ ഉണ്ടാവണം എനിക്ക്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പറഞ്ഞാൽ എൻ്റെ മോളുടെ ബർത്ത്ഡേ സെലിബ്രേഷനുമായിട്ടാണ്. അപ്പോൾ അവൾക്ക് ഇന്ന് 6 വയസ്സ് തികയാണ്. ഇന്ന് നൈറ്റായിരുന്നു ഫംഗ്ഷൻ വെച്ചിരുന്നത്. അതുകൊണ്ട് ഇന്നലെ നൈറ്റ് എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല, ഉറങ്ങിപ്പോയി. 10-12 മണി ഫംഗ്ഷനെല്ലാം കഴിഞ്ഞ് ഞങ്ങളൊന്ന് ഫ്രീ ആയപ്പോൾ ഞാൻ പിന്നെ കിടന്നുറങ്ങി. പിന്നെ രാവിലെ എഴുന്നേറ്റാണ് കേട്ടോ വീഡിയോ എഡിറ്റ് ചെയ്തത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാനിച്ചിരി ലേറ്റായിപ്പോയി വീഡിയോ ഇടാൻ. എല്ലാവരും ക്ഷമിക്കുക. ഇപ്പോൾ നമുക്ക് റൂമിൽ വീട്ടിൽ തന്നെയാണ് ഞങ്ങൾ celebration വെച്ചിരുന്നത്. അപ്പം നമ്മൾ കുറച്ചൊരു 5 ഫാമിലി മാത്രം വിളിച്ചിട്ടുള്ളായിരുന്നു. എൻ്റെ കുറച്ച് ഫ്രണ്ട്സും മോളുടെ, അതിനകത്ത് തന്നെ മോളുടെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർ. അപ്പം നമ്മൾ ആ ഒരു ഹാള് മാത്രം ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തു. അതിൽ കുറച്ച് അലങ്കോലപ്പണിയൊക്കെ, അത് വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. കൊച്ചു റൂമല്ലേ, നമുക്ക് കുറച്ച് ബലൂൺ മാത്രം ഒന്ന് വെച്ചാൽ മതിയായിരുന്നു. അങ്ങനെ കുറച്ച് ബലൂണൊക്കെ വെച്ച് സെറ്റ് ചെയ്തു. അപ്പോൾ മോളെ ഈ ഒരു ലുക്കിലാണ് കേട്ടോ. മോൾക്ക് ഞാൻ എല്ലാ പ്രാവശ്യവും ഡ്രസ്സ് മേടിക്കുന്ന പാൻറ്റും ഉടുപ്പൊക്കെയാണ്. പക്ഷേ അതൊക്കെ ഞാൻ ഈ പ്രാവശ്യം ഒന്ന് മാറ്റി പിടിച്ചു കേട്ടോ. പിന്നെ ഹെയർ സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം കെട്ടിയ ഹെയർ സ്റ്റൈൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ ഒരു ഫോട്ടോ ഒക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ മുടി അഴിച്ചിട്ടിട്ട് പിന്നെ വേറെ ഹെയർ സ്റ്റൈലാക്കി. എനിക്ക് ആദ്യം അങ്ങോട്ട് തൃപ്തിയായിട്ടില്ലായിരുന്നു. ഇതെൻ്റെ മോളുടെ ഏറ്റവും അടുത്ത ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ. അപ്പം മറ്റേ മോളും ഉണ്ട്, കൂട്ടുകാരാണ്. എങ്കിലും അവളിച്ച് വലുതാണ്, അതുകൊണ്ട് ചെറിയ ഇവർ ഒരേ ഏജൊക്കെ ആയതാണ്. ഇവർ തമ്മിൽ ഒരേ ഏജല്ല, ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. അതുകൊണ്ട് ഇവർ ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ എൻ്റെ മോൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സാണ് കേട്ടോ. എൻ്റെ മോനുണ്ട്, ഞങ്ങളിവിടെ വന്ന നാൾ മുതൽ അവരുമായിട്ടാണ് കമ്പനി. അയ്യോ, എൻ്റെ മോള് ഇവിടെ എൻ്റെ തൊട്ടടുത്തൊരു പുതിയ ഫാമിലി വന്നിട്ടുണ്ട്, മലയാളീസ്. അപ്പം അവരുടെ കുഞ്ഞാണത് കേട്ടോ. അപ്പം ഞങ്ങൾ ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ സ്റ്റാർട്ടാക്കി. ബർത്ത്ഡേ celebration ഇടയ്ക്ക് ഇതിൻ്റെ ചെറിയൊരു കോമഡി നടന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളാണെങ്കിൽ കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് എൻ്റെ മോക്കാണ് ആദ്യം കേക്ക് കൊടുക്കുന്നത്. പക്ഷെ തിരിഞ്ഞു പോയി. ഞങ്ങൾ കേക്ക് ഞങ്ങൾ അവൾക്ക് കൊടുക്കാനുള്ളത് അവളെ മോള് ഞങ്ങൾക്കാണ് തന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് എല്ലാവരും പറയുന്നുണ്ട്, ഇങ്ങോട്ടല്ല തരേണ്ടത്, മോക്ക് അങ്ങോട്ട് കേക്ക് കൊടുക്കണ്ടേന്ന്. പിന്നാണ് ഞങ്ങൾ പെട്ടെന്ന് ഓർത്തത്. അങ്ങനെ മോക്ക് കേക്ക് ഞങ്ങൾ അങ്ങോട്ടെല്ലാവരും പിന്നെ കൊടുത്തു. പിന്നെ അങ്ങനെ ഫുഡ് കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ എടുക്കാമെന്ന് അങ്ങനെ ഞങ്ങൾ ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ച് കുട്ടികൾക്ക് മുന്നേ കൊടുക്കുകയാണ്. എൻ്റെ മോള് ഭാവിക്ക് വാരി കൊടുക്കുകയാണ്. ഫുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ റൈസും നോർമലായിട്ട് റൈസ് ചെറുതായിട്ടൊക്കെ ഒന്ന് ബിരിയാണി ഇട്ടതൊക്കെ ചേർത്ത് റൈസും ഉണ്ടാക്കി, ചിക്കൻ കറി, സലാഡ്, പനീർ കറി, പപ്പടം, ഇത്ര ഞാൻ വീട്ടിൽ ചെയ്തിട്ട് ഞാൻ പൊറോട്ട നമുക്കിവിടെ അടുത്തൊരു മലയാളികളുടെ റെസ്റ്റോറൻ്റ് ഉണ്ട്, മലയാളി ഷോപ്പുണ്ട്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ പൊറോട്ട ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ ബർത്ത്ഡേയുടെ ഫുഡ്. അപ്പം ഞങ്ങൾ ബർത്ത്ഡേ ഫുഡ് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ ചിക്കനൊക്കെ ചെറുതായിട്ടൊന്ന് എരി കുറച്ചിട്ടാണ് വെച്ചത്.
അങ്ങനെ ഞങ്ങൾ ഫ്രണ്ട്സ് കഴിക്കാൻ വന്നു കേട്ടോ. എന്നെ കഴിക്കാൻ വിളിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ കഴിച്ചില്ല. ഏട്ടന്മാർക്കൊന്നും കൊടുക്കാഞ്ഞുകൊണ്ട്. പിന്നെ അവരെല്ലാം കഴിക്കുന്ന കാണുന്നില്ലേ നമ്മുടെ ഒരു സന്തോഷം. പിന്നെ എനിക്കെന്ന് പറഞ്ഞാൽ ഒരു ഇതുണ്ട്, ഫുഡ് ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഫുഡ് ഉണ്ടാക്കി സെർവ് ചെയ്യുക എന്നുള്ളത് എൻ്റെ ഭയങ്കര ഹോബിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഞാനത് ഹാപ്പിയായിട്ട് തന്നെ ചെയ്യുകയും ചെയ്യും. ഇതെൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എനിക്ക് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഞാൻ ഭയങ്കര ഹാപ്പി. ഞാൻ കുറച്ച് പേർക്ക് ചെയ്തോളെങ്കിലും എനിക്ക് പെർഫെക്റ്റായിട്ട് ചെയ്ത് എന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഏട്ടന് ഹെൽപ്പ് ചെയ്യാനുള്ള ടൈം കിട്ടിയില്ല കേട്ടോ. ഏട്ടൻ ഡ്യൂട്ടിയിലായിരുന്നതുകൊണ്ട് ഏട്ടന് ഹെൽപ്പ് ചെയ്യാൻ സമയം കിട്ടിയില്ല. അങ്ങനെ പിന്നെ ഞങ്ങളും കഴിച്ചു, ഏട്ടന്മാരും കഴിച്ചു. പിന്നെ ഞങ്ങളുടെ അടുത്ത സെഷൻ എന്ന് പറഞ്ഞാൽ ഗിഫ്റ്റ് അൺബോക്സിങ് ആണ്. അങ്ങനെ ഞങ്ങൾ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാൻ പോയി കേട്ടോ. എൻ്റെ മോൾ ഒത്തിരി നേരം കൊണ്ട് പറയുന്നുണ്ടായിരുന്നു, ഗിഫ്റ്റ് പൊട്ടിച്ച് നോക്കാം അമ്മ, ഗിഫ്റ്റ് പൊട്ടിച്ച് നോക്കാം. അപ്പം ഞങ്ങൾ ഗിഫ്റ്റ് പൊട്ടിച്ച് നോക്കാനായിട്ട് വന്നു. എൻ്റെ മോൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗിഫ്റ്റുകളാണ് എല്ലാം കിട്ടിയത് കേട്ടോ. എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഒരുപാട് thank you ഉണ്ട്, thanks ഉണ്ട് എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും. അപ്പോൾ എൻ്റെ മോൾക്ക് എല്ലാവരും നല്ല നല്ല ഗിഫ്റ്റൊക്കെ കൊണ്ട് കൊടുത്തു. ഡ്രസ്സ്, ടോയ്സ്. ഇതിലെനിക്ക് അവൾ ഭയങ്കര ഹാപ്പി ആയിട്ട് അവൾക്ക് എന്താ പറയുക, ടോയ്സ്, അയ്യോ എൻ്റെ പൊന്ന, എവിടെ പോയാലും ആൾ ടോയ്സാണ് വാങ്ങിയത്. അത് മോൾക്ക് ഇഷ്ടപ്പെട്ട കളറും കൂടെ ആകുമ്പം പിന്നെ പറയണ്ടല്ലോ. ആൾ എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യ ടോയ്സ് എടുത്ത് വെച്ചിട്ട് കേട്ടോ. പിങ്ക് കളറ് അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞുമാവ നിന്ന് എടുക്കുമ്പോൾ തിരിച്ച് മേടിക്കുന്നുണ്ടെങ്കിലും ആൾ പിന്നെ തിരിച്ച് കൊടുത്തെന്ന് വെച്ചാൽ അടുത്തതും പൊട്ടിച്ച പിങ്ക് ഡോള് തന്നെയാണല്ലോ. ഇന്നലെ രാത്രി ആൾ ഇത് വെച്ചിട്ട് തന്നെയാണ് ഉറക്കമൊക്കെ ഉറങ്ങിയത്. അങ്ങനെ ഡ്രസ്സ് കഴിച്ചപ്പോൾ ഡ്രസ്സും ഭയങ്കര കളർ. അപ്പോൾ രണ്ടുപേരും കൂടെ നിർത്തി ഞങ്ങളുടെ ഫോട്ടോസൊക്കെ എടുത്ത്. ഇതാണ് ഡോൾ, എൻ്റെ മോളുടെ ഫേവറേറ്റ് ഡോൾസുകൾ. ഇവിടെ നിറയെ ഡോളാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ബർത്ത് ഡേ സെലിബ്രേഷൻ ഇങ്ങനെയൊക്കെയായി. അപ്പോൾ thank you very very thanks. എൻ്റെ വീഡിയോ കാണുന്നവർക്കും എൻ്റെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒരുപാട് thank you.